അത് ഉമ്മ ഒരു കുടുംബം എന്ന് പറഞ്ഞ അങ്ങനെ തന്നെയല്ലേ, ഓള് പോന്നോട്ടെ.
എന്ത് കുടുംബടാ? ഓളെ കൊണ്ടുവരാൻ പറ്റൂലെന്ന് എന്നോട് ഞാൻ പറഞ്ഞില്ലേ? നാട്ടിൽ പെണ്ണിട്ടാത്ത കേടൊന്നുമില്ലല്ലോ പനക്ക്.
അതുമ്മ ഓള് പറഞ്ഞ അധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, ആ പക്വതന്റെ കമ്മിയാണ്, വേറെ പ്രശ്നം നോക്കില്ലല്ലോ.
സാധാരണ ആണുങ്ങള് പ്രായം കുറഞ്ഞ പോലെ തന്നെയല്ലേ കെട്ടല്. അനക്കിപ്പോ എന്താ ഒരു പുതുമാതിരി?
അതല്ലമ്മ, നിങ്ങൾ കുറച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി, ഓക്ക് അറിയാത്ത പ്രശ്നമാണ്. ഞാൻ ഓക്ക് വിളിച്ചീനു.
ആവു, ഇനി ഞാൻ ഓളെ പറഞ്ഞ് മനസ്സിലാക്കേ. ഇജ്ജ് കേട്ടിക്കണില്ലേ പോത്തിനോട് വേദോതിയിട്ട് കാര്യമില്ലാന്ന്?
പക്ഷെ ഓളിപ്പോ എത്രയൊക്കെ ആയിട്ട് നിങ്ങളൊരു കുറ്റം ഓള് പറഞ്ഞിട്ടില്ല.
അതിപ്പോ ഇജ്ജ് അങ്ങനെ തന്നെയല്ലേ പറയാ. ആണുങ്ങൾ അങ്ങനെ തന്നെ പറയാ. ഓളെ പറ്റി എനിക്ക് നല്ലോ അറിയാം. ഇജ്ജ് ഓളെ കൊണ്ടുവരാൻ തന്നെ എന്തിനെത്ര വാശി പിടിക്കണേ? ഇജ്ജ് എന്തിനാ ഒരു പെങ്കോന്തനാവണേ?
ആ ഞങ്ങളങ്ങനെ ഇഷ്ടപ്പെട്ട് കെട്ടിയതല്ലേ.
ആ അതുകൊണ്ട് എനിക്ക് നാട്ടിൽ വേറെ പെണ്ണിട്ടൂലേ?
ഞാനതല്ല പറഞ്ഞത്. ഞമ്മളെന്താ വെച്ചാല് ഒരു ബന്ധം ഒഴിവാക്കാൻ സുഖ, അപ്പൊ അത് കൂട്ടി യോജിപ്പിച്ചാനാ പണി.
വിജയ്, ഇമ്മ പറയണത് കേട്ടോ? ഓൾ ഇവിടുന്ന് പോകുമ്പോ എന്താ പറഞ്ഞതെന്നറിയോ? അന്റെ പെരേക്ക് ഞാൻ ഇനി വരൂലടി, ഇവിടേക്ക് ഞാൻ ഇനി കാലെടുത്ത് ചവിട്ടൂലെന്നാ ഞാൻ പറഞ്ഞുകാണ്ടാ പോയത്.
അങ്ങനെ ഒന്നും ഓള് പറഞ്ഞു.
ആ അത് ശരി, ഇപ്പൊ ഞാൻ നൊണച്ചിയായോ?
അല്ല അതല്ല ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ കേട്ടോടുത്ത് പയച്ചക്കാരങ്ങൾ പ്രായമായതൊക്കെ അല്ലേ.
ആ എനിക്കിപ്പോ ചൂടേക്കൂലെന്നാ ഇജ്ജ് പറഞ്ഞേ?
അങ്ങനെ ഒന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് ഇമ്മ മാണാ ഓള് മാണാന്ന് ഇജ്ജ് തീരുമാനിച്ചേ.
ഇനിയിപ്പോ അതിന്റെ വൈത്താലെ പോകണ്ട ഞാൻ.
ഇജ്ജ് ഞാൻ പറഞ്ഞത് കേക്ക്, ഇജ്ജ് വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്. എനിക്ക് വരാൻ പറ്റൂലെന്നുണ്ടെങ്കിൽ ഒരു കത്ത് ഇങ്ങോട്ട് എഴുത്. ഇതെന്തെങ്കിലും ആയിട്ടാണ് എന്നെ കൊണ്ട് വേറൊന്ന് കെട്ടിച്ചാൻ.
അങ്ങനെ വെറുതെ ഇരുന്നപ്പോ നിങ്ങൾ പറഞ്ഞപ്പോഴല്ലേ ഞാൻ ഈ പെണ്ണെട്ടിയത്. ഇനിയിപ്പോ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ എങ്ങനെ ഇപ്പൊ നടക്കുക? ഇതൊക്കെ ഇപ്പൊ ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ?
എനിക്ക് അന്നി എൻ്റെ മക്കളെയൊക്കെ നോക്കണ ഒരു ആളല്ലേ എനിക്ക് മാണ്ടിയത്, അല്ലാതെ ചാടി കളിച്ച് പോണ ആളെ എനിക്ക് വേണ്ടിയേ.
എന്നിട്ടിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ നാട്ടിൽ കയറി?
ഇജ്ജിപ്പോ ഒന്നും ചെയ്യാനില്ല, ഇജ്ജ് ഇങ്ങോട്ട് വേണ്ട വാ. ഞാനേ ആ ഇതറാക്കാനോടൊക്കെ ഒന്ന് നോക്കാനും പറഞ്ഞു.
ഞാൻ വിളിക്കാതായാലും നിങ്ങൾക്ക്.
വെക്കല്ലേ, ഇവിടെ ഇപ്പണ്ട്.
എനിക്കൊക്കെ മനസ്സിലായി. നിങ്ങളേ ഇപ്പാക്കൊന്ന് ഫോൺ കൊടുക്കുന്ന.
ഇപ്പൊ ഓനൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുക്കണ്, നിങ്ങൾ പറഞ്ഞു കാണി തിരിച്ചണ്ട.
ഈ പറഞ്ഞത് തന്നെയല്ലോ പോയി പഠിച്ചത്.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ വർത്താനപ്പാ?
നല്ല വർത്താനാണ്, സുഖാണ്. എന്തൊക്കെയാ എന്റെ വർത്താനോ?
എന്റെ വർത്താനങ്ങൾ അറിയില്ലേ? ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ സുഖാണ്.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ?
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു.
പിന്നെ ഈ എന്താ ഇത് ചെയ്യണേ? എന്റെ വർത്താനോ നിങ്ങൾ അറിയില്ലേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ എന്നെന്താ ചെയ്ത മാതിരിയാണല്ലോ.
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നാട്ടിലത്തെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുമ്പോ ഇവിടെ നിൽക്കാനും കടക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥ.
ആ ഞാൻ 10-28 കൊല്ലം അവിടെ നിന്നുകാണ്ട് ഇവിടെ ഇപ്പൊ ഈ ഒരു 5-6 മാസമല്ലായിട്ടുള്ളൂ വന്നിട്ട്. ഇപ്പോഴാണ് ഞാൻ ഈ വിവരം അറിഞ്ഞത്. ഈയും മുണ്ടിയില്ല, എന്റെ അമ്മയും മുണ്ടിയില്ല അങ്ങനെ ഒരു വിഷയമുള്ളത്.
ഞാൻ തന്നെ ആദ്യം ആദ്യം ഇത് ഇത്ര വലിയൊരു പ്രശ്നമാവുമെന്ന് കരുതിയില്ല. നമ്മള് കൊറേയൊക്കെ കണ്ണുമ്പി കണ്ണടച്ച് ഇതിപ്പോ വന്ന് വന്ന് വലിയൊരു പ്രശ്നമായിക്കണ്.
അല്ല, അനക്കിപ്പോ അന്നിപ്പോ ഓളിപ്പോ ഇത് തുടങ്ങിയത് ഇജാണല്ലോ. അനക്ക് ഓളിപ്പോ അന്റെ ഇപ്പൊ ഡാൻസ് കളിച്ചാനില്ല, പാട്ട് പാടാനില്ല, ചങ്ങായിമാരൊപ്പമില്ല എന്നൊക്കെ ഉള്ള കംപ്ലൈന്റ് അല്ലേ ഇനി അനക്ക്?
അതിപ്പോഴും എനിക്ക് ആ കംപ്ലൈന്റ് ഉണ്ട്.
ആ, അല്ല, അതുണ്ടാവും. അതുണ്ടെങ്കിൽ അതിനുള്ള പെൺകുട്ടികളിപ്പോ കിട്ടൂല. ഇജൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാ? അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു പെണ്ണെ ഇനി വേണ്ടത്. കൂതര കളിച്ച് നടക്കാനേ അതിനിപ്പോ ആളെ കിട്ടിന്ന് തരൂല.
ലൈഫ് ജീവിതം എന്ന് പറഞ്ഞ ഒന്നല്ലേ ഇപ്പൊ ഉള്ളത്. അത് നമ്മള് നമ്മക്ക് ഇഷ്ടപ്പെട്ട പോലെ ഇപ്പൊ ജീവിക്കണ്ടേ?
വേണോ? അതിന് ഓക്കും വേണ്ട അതിനുള്ള ഇഷ്ടം. അതും കൂടി ഇജ് മനസ്സിലാക്കണ്ടീനി. ആ ഒരു ഇഷ്ടം ഓക്കും വേണം. അപ്പോഴാണ് അത് മുന്നോട്ട് പോകുള്ളൂ. ഇജ് പറഞ്ഞ ആ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനക്ക് ആ കളിക്ക് തന്നെ നടക്കൂലല്ലോ.
അതിപ്പോ പറഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ഈ പഴയ തലമുറ കൊറേ മാറാണ്ട്. ഞാൻ എനിക്കൊരു കുട്ടീനെ ഇഷ്ടമുണ്ടായപ്പോ ഇങ്ങോട്ട് പറഞ്ഞപ്പോ നിങ്ങള് കെട്ടിച്ചെന്നില്ലല്ലോ. നിങ്ങളെല്ലാരും പാടെ എന്റെ തലയിൽ വെച്ച് കെട്ടിയതല്ലേ ഇത്. ഇപ്പൊ നിങ്ങള് വലിയ വർത്താനം നിങ്ങള് പെരക്കാരും പറയൊന്നും വേണ്ട. ഞാൻ പിന്നെ പറയട്ടാണ്.
അത് ഇജിപ്പിന്റെ കയ്യിന്റെ അടുത്ത് ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വർത്താനം പറഞ്ഞത്.
ഉണ്ടാവുമ്പോ പറയാൻ പറ്റൂലല്ലോ, അതുകൊണ്ടിപ്പോ പറഞ്ഞത്.
പിന്നെ ഇനിയിപ്പോ ഏതായാലും ഇങ്ങനൊക്കെ ആയി. ഇനിയിപ്പോ എന്താ എന്റെ ഉദ്ദേശം?
ഞാൻ ഓൾക്ക് വിളിച്ചിരുന്നു. ഓൾക്കും തന്നെ അത് ഒഴിവാക്കാനാണ്. ഓൾക്ക് വാശിയിക്കണ് ഇപ്പൊ.
ഓൽക്കും വാസിയാണ്, ഇവിടെ എന്റെ ഉമ്മാക്കുമാണ് വാസി. അത് ഇങ്ങക്ക് ഇതിന്റെ കാര്യഗൗരവം എന്താ നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. ഇവിടെ എന്റെ ഉമ്മാക്ക് ഓളഞ്ഞൊരു തീരെ കേറ്റണ്ട, നാട്ടിൽ വേറെ പെണ്ണ് കിട്ടുന്നൊക്കെ ഉള്ള ഒരു അഭിപ്രായത്തിലാണ്.
അല്ല, ഞാൻ ഇപ്പൊ ഇതൊരു ഫൈനൽ ഡിസിഷൻ എന്താ ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഇജി ചെയ്യേണ്ടത്
ഇമ്മാനോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞത് ഒന്നെങ്കിൽ നാട്ടിക്ക് ആവും, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്ക് കത്തയക്കാൻ അറിയണേ. എന്താ നിങ്ങളെ അഭിപ്രായം?
ആ, ഇജി ഉമ്മയും കൂടി അങ്ങനെ തീരുമാനിച്ചിരിക്കല്ലേ. ഞാൻ പറയുമ്പോ ഞാനൊന്നുകൂടി സംസാരിച്ച് നോക്കട്ടെ എന്നുള്ളതാണ്. ഞാൻ ഇന്നാള് പോലെ കണ്ടപ്പോ ഓളെ വാപ്പാക്ക് വലിയൊരു താല്പര്യം ഓൽക്കൂല. ഓലും നല്ല വാശി തന്നെയാണ്. ഓലൊരു പെൺകുട്ടിനെ വളർത്തിണ്ടാക്കിയത് നിങ്ങളെ ഈ കളിക്കൊന്നല്ലല്ലോ. ഒരു ഉമ്മയും ബാപ്പയും ആവുമ്പോ എല്ലാം അന്റെ മാതിരി അന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണോ വേദന ഉള്ളത് അതേമാതിരി ആ പെണ്ണിന്റെ വാപ്പാക്കും ഉമ്മാക്കും ഓലും വേദന ഉണ്ടാവും.
എനിക്ക് തോന്നണ എന്താ വെച്ചാ ഇനിയിപ്പോ അങ്ങോട്ട് വിളിച്ചിട്ട് വലിയ മധ്യസ്ഥം നിന്നിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല എന്നാ തോന്നുന്നത്. കാരണം ഓല് അക്കോലം വാശിയിലാണ്. ഓലും തന്നെ ഇപ്പൊ പെരും വാശിയിക്കണ്. ആദ്യം ഇപ്പൊ ഓലും നമ്മളെ ഇങ്ങോട്ട് വന്നുകാണ്ട് പറഞ്ഞു കൊറേ ആ കുട്ടികളെല്ലാം അങ്ങോട്ട് ഇങ്ങോട്ട് എനിക്ക് കൊറേ വിളിച്ചാണ് ഓളപ്പിയും ഉമ്മയൊക്കെ ഓളെ എളാപ്പാരൊക്കെ വിളിച്ചിരുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ആ അങ്ങനൊക്കെ പറഞ്ഞു. പിന്നെ ഇത് വലിയൊരു പ്രശ്നം. ഇതെങ്ങനെ ഇപ്പൊ ഇത് ഇത്ര വലിയ പ്രശ്നമായെന്ന് തന്നെ എനിക്കറിയില്ല. ഏതായാലും ഇപ്പൊ ആകെ കയ്യിൽ നിന്ന് പോയിക്കണ് ഇപ്പൊ ഇത്.
ഇനി എന്താ ഇനി നിങ്ങളെ എങ്ങനെ തീരുമാനിച്ചിന്? ഞാൻ ഓലോട് ഒന്നുകൂടി സംസാരിച്ച് നോക്കി. പാകണ്ടെങ്കിൽ ഓളോട് പോന്നോട്ടെ വെച്ചാലോ. ഓള് നാള് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ നാള് ഇവിടുന്ന് പറഞ്ഞ ഞാൻ ഇനി എന്റെ അടുക്ക് വരൂല, ഞാൻ എന്റെ അടുത്ത് നിക്കൂല എന്നൊക്കെയാണ് ഇവിടുന്ന് ഉമ്മാനോട് പറഞ്ഞു പോയിക്കണത്. ഓളും വരും എനിക്കും തോന്നണില്ല.
ഞാൻ നോക്കട്ടെ ഏതായാലും. ഞാൻ ഇപ്പൊ എന്നാ വെക്ക.
ഞാൻ ഒന്നുകൂടി ഓലോടിട്ടൊന്ന് സംസാരിച്ചു നോക്കട്ടെ കേട്ടോ. പറ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇജ്ജ് നോക്കിയണ്ടി, ഇങ്ങോട്ട് വിളിച്ചാണ്ട് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ കൊണ്ടുവരാം. അല്ലെങ്കിൽ നിങ്ങൾ വേറെ പേരെടുത്ത് കാണ്ട് അപ്പുറത്ത് കാണ്ട് മാറി താമസിക്കാണ്ട് നന്നാവുന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്ക.
നോക്കാം നമുക്ക്. അല്ല, ഇപ്പൊ ഈ സ്വഭാവത്തിലാണ് ഇപ്പോൾ അവിടെ കൊടുന്നിട്ട് എനിക്ക് വീണ്ടും ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ.
ഈ സ്വഭാവം തന്നെ ഉണ്ടെങ്കിൽ എന്റെ അടുത്താണ് ഇതിൽ ഏറെക്കുറെ ഫാൾട്ടേ.
ഞാൻ ഇപ്പൊ എന്താ ഇവിടെ ഞാൻ പിന്നെന്താ ചെയ്യേണ്ടത്?
ഇന്റെ ഇന്റെ അഭിപ്രായത്തിൽ ഒരു അടക്കം ഒതുക്കുള്ള പെണ്ണിനെ അത് തുടക്കം തന്നെ ഇജാണ് എന്റെ ചങ്ങായിമാരത്തേക്ക് വന്നില്ലാന്നോ പിന്നെ പുറത്തേക്ക് എന്റെ ഒപ്പം പോന്നില്ലാന്നോ ഒക്കെ ഉള്ള കംപ്ലൈന്റ് ആണ് ഞാൻ ഇവിടുന്ന് കേട്ടത്.
പൈസ അയച്ചാലല്ലേ പറ്റുള്ളൂ.
അനക്ക് കേട്ട് മോഡേൺ കേട്ട് ആകാഞ്ഞിട്ടേ എനിക്ക്.
ഞാൻ സംസാരിച്ചു നോക്കി ഓലോട്.
ഞാൻ സംസാരിച്ചു നോക്കട്ടെ.
താല്പര്യമൊന്നുമില്ല.
ആ, ഞാൻ സംസാരിച്ചു നോക്കട്ടെ. എന്റെ താല്പര്യം മാത്രമല്ലല്ലോ, എനിക്കും ഇവിടെ ആൾക്കാരുടെ ഇടയിലൊക്കെ നടക്കണ്ടേ. പിന്നെ ഒരു ജീവിതമാണിത്, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം.
നിങ്ങൾ നടക്കട്ടെ, നിങ്ങളൊരു ഉമ്രൈസ് അടിച്ചിങ്ങോട്ട് പോന്നോളൂ. നിങ്ങളും ഉമ്മയൊക്കെ ആൾക്കാരുടെ അടിയിൽ നടക്കാൻ പേടിച്ചു കാണ്ട് ഇപ്പൊ എന്റെ തലയിൽ കെട്ടിയേക്കണ്ട കാര്യം.
ആ, ആയിക്കോട്ടെ. ആ, ഇജ്ജ് എന്റെ കാര്യം എളുപ്പം കഴിഞ്ഞ് ഞാൻ നോക്കട്ടെ, നമ്മൾ സംസാരിച്ചു നോക്കാം എന്നാല്. എന്നാ വെച്ചാളെന്നാല്. പിന്നെ പിന്നെ ഇജ്ജ് ഒരു ഇനി വരാനായിണോ?
ആ.
എന്താ എന്റെ പരിപാടി?
ഞാൻ ഇപ്പൊ വരണമെന്നൊക്കെ കരുതി, ഇനി ഏതായാലും വരുന്നില്ല.
ആ.
എന്താ ഇപ്പൊ വന്നിട്ട് മനുഷ്യന്മാരുടെ ഇടയിൽ എനിക്കും നടക്കണ്ടായി കൂടെ.
ആ.
ഇവിടെ ആകുമ്പോ ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല. ആ ഒരു ഇതിലേലും നടക്കാം. അവിടെ വന്നാല് ഞാൻ പെരയിൽ തന്നെ ഇരിക്കേണ്ടി വരും.
അല്ല,
അതിലേറല്ലേ ഇവിടെ നിക്കാ.
ഞാൻ പറയുമ്പോളേ ആ സ്ഥലത്തിന്റെ രജിസ്റ്റർ ചെയ്യണ്ടേ? അതിനുള്ള സമയമായിന്. ഓലോട് പറഞ്ഞ ഡേറ്റ് ആയിക്കണേ.
ഒക്കെപ്പാടെ ആലോചിച്ച് ചെലപ്പോ ഇച്ച് ഇവിടെ നിന്ന് പിരാന്താവുപ്പാ ഉള്ള പറഞ്ഞത്താ. എനിക്ക് ആകെ ടെൻഷൻ കയറി ചില ടൈമിൽ ഞാൻ എന്തൊക്കെ ചെയ്യണ എനിക്ക് തന്നെ അറിയില്ല.
ഏതായാലും നോക്കുന്ന ഇജ്ജ് വെച്ചാളാ, ഞാൻ വേറെ അറിയിച്ച ട്ടോ.
ആയിക്കോട്ടെ.
എന്താണ്, എന്താ മുഫീദ പ്രശ്നം?
ഒന്നുമില്ലടാ.
എന്താ ദാമ്പത്യ ജീവിതം ഇതുവരെ ശരിയായില്ല എന്റേത്?
ശരിയായി ചോദിച്ചിട്ടല്ലോ, കല്യാണം കഴിച്ച ആകെ 3 മാസം നാട്ടിൽ ശരിയായി ചോദിച്ചാൽ.
ഇത് എന്ന് റൂമിൽ നിന്ന് തന്നെ അനക്ക് അന്റെ ടെൻഷൻ എന്നാ തീരാ? എന്താ ഇപ്പൊ നിങ്ങളെ നമ്മളെ പ്രശ്നം എന്താണ്?
പ്രശ്നം എന്നൊക്കെ പറഞ്ഞാ കൊറേ പറയാണ്ടടാ.
ഈ കാര്യം പറയാം, നമ്മളെ എന്റെ സുഹൃത്തുക്കളല്ലേ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്യല്ലോ.
പ്രശ്നം എന്ന് പറഞ്ഞാ എനക്കറിയില്ല. ഇതിപ്പോ 2024-ആണ്. എന്റെ പെണ്ണുങ്ങൾ ഇപ്പോഴും ജീവിക്കണ 1980-ലാണ്.
എന്നാ ഇത് 2020 ആക്കിയാളാ, എന്നാ തീരെ പ്രശ്നം?
നിങ്ങൾ ഈ കാര്യം പറയുമ്പോ അതിന്റെ അടി ചളി അടിച്ചാൽ നിൽക്കല്ലേ, ഒരു മനുഷ്യന്റെ ജീവിതം തകർന്നിക്കാ.
പിന്നെ 2024-ആണ് ഇപ്പൊ കാര്യം.
അതിനിപ്പോ എന്താ പ്രശ്നം?
പ്രശ്നം എന്താ വെച്ചാല് എന്റെ പെണ്ണുങ്ങൾ മോഡേൺ അല്ല, അതിന്റെ പ്രശ്നം.
അൽഹംദുലില്ലാ, അങ്ങനത്തെ ഒരു പെണ്ണൊക്കെ കിട്ടിയില്ലേ?
എത്ത് കിട്ടിയില്ലേ?
പിന്നെ വേറെ നമ്മളെ വാപ്പാരുമാരും
ആ, ഇപ്പൊ അതന്നെ ഇപ്പത്തെ വാപ്പാര് മാര് തന്നെ ഞാൻ പറയണേ. ഓലെ ഒരു മോഡൽ വലിച്ചു കൂടെ.
എടാ, ഒരു ദീനിച്ചിട്ടുള്ള കുട്ടിയാകുന്നത് നല്ലതല്ലേ?
ദീനിച്ചിട്ട ഉണ്ടായിക്കോട്ടെ, ദീനിച്ചിട്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞോട്. ഇത് നിങ്ങൾ കേക്കണം. ഇന്റെ പേരേക്ക് ഇന്റെ ഫ്രണ്ട്സ് വന്നോള് മുന്നിക്ക് വരില്ല. എന്നിട്ട് ഇന്റെ ഫ്രണ്ട്സ് ഇച്ച് പിന്നെ അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റില്ല. ഫ്രണ്ട്സ് ഇന്നെ ഇൻസൾട്ട് ചെയ്യാണ്, ഇന്നെ ഓലെ വട്ടത്തിൽ ടൂക്കാണ്.
അതൊരു നല്ല കാര്യല്ലടാ.
എന്ത് നല്ല കാര്യം?
അന്റെ ഭാര്യ എന്ന് പറഞ്ഞാല് അന്റെ കൂടെ ദാമ്പത്യ ജീവിതം അനുഭവിക്കാനുള്ള പെണ്ണ. അത് കണ്ട ആണുങ്ങളെ മുന്നിക്ക് ഇറങ്ങിക്കാണ്ടും ആ പെണ്ണിന് പ്രദർശിപ്പിക്കാൻ താല്പര്യം ഉണ്ടാവൂല.
എടോ, അതൊക്കെ പോട്ടെ, പ്രദർശിപ്പിക്കില്ല കഴിഞ്ഞ്. ഓക്കൊരു ഫേസ്ബുക്ക് ഉണ്ടോ, ഒരു വാട്സപ്പ് ഉണ്ടോ, ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? ഈ പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ ഓളില്ല. ഓക്കാകണ്ട ഒരു IMO ആരെ വിളിച്ചാനാവോ ഒരു IMO.
ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു പെൺകുട്ടിനെ കിട്ടിയ ഭാഗ്യല്ലടാ.
എന്ത് ഭാഗ്യടോ? അനക്ക് അത് പറഞ്ഞാ അറിയാം. എന്റെ പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ലേ?
എന്റെ പെണ്ണുങ്ങൾക്ക് ഉണ്ട്, പക്ഷെ അത് ഓളെ ഇഷ്ടാണ്. ഓൾക്ക് ആ ഇഷ്ടം ഓൾ ചെയ്തോട്ടെ. അന്റെ വൈഫ് എന്ന് പറഞ്ഞാ അന്റെ കൂടെ ഓൾക്ക് അത് താല്പര്യമില്ല. ഓൾക്ക് നല്ല ഓളൊരു ഇസ്ലാമപരമായി ജീവിക്കാൻ അങ്ങനെ പഠിച്ച പെണ്ണാണെന്നുണ്ടെങ്കിൽ ഓൾ അങ്ങനെ വിട്. അത് അന്റെ ജീവിതത്തിൽ നല്ലതുണ്ടാവുള്ളൂ.
ഫാരിസേ, ഇബലൊക്കെ പറയണ ഓക്കെ തന്ത വൈബാണ്. ഇജ്ജ പറയരുത്, ഇജ്ജ് യൂത്തനാണ്.
യൂത്തിനായാലും
ഇജ്ജ് ഒരു ഉപദേശം കൊണ്ട് പോയിക്കാർന്ന് മനസ്സോടെ അല്ലേ തന്നെ തന്ത വൈബാടോ. ഇബലൊപ്പം നടന്നിട്ട് അന്റെ ലൈഫ് സ്പോയിൽ ചെയ്യല്ലേ. ഇജ്ജ് ഇബല ഉപദേശം കേൾക്കാതെ ഇജ്ജ് ഫുൾ ഉപദേശം ആയിക്കുള്ള ഫാരിസത്.
ചെന്ന് ചലക്കാ പോടച്ച. എന്ത് തന്ത വൈബാണുള്ളത്? ഒരു പെണ്ണിനെ കെട്ടി നോക്കാൻ കഴിയാത്ത ഇയ്യാ ഇജ്ജ് ധൈര്യം ഉണ്ടെങ്കിൽ ഓടാൻ പാടെന്റെപ്പോ.
ഓടാൻ നിങ്ങളാ സൈഡ് പോയി ആ ഗല്ലി പോയി ഓടിക്കോളി. മനസ്സോടെ ലൈഫ് എന്തായെന്ന് അറിയാക്കാണ്.
അന്റെ എല്ലാ കാര്യം എനിക്കറിയാം. ഇജ്ജ് പന്തളിച്ചാൻ വന്നിട്ട് അതോ പറഞ്ഞ ആളാ.
അതാണല്ലോ ഇപ്പത്തെ ഇവിടെ വിഷയം.
ഇജൊരു കാര്യം മനസ്സിലാക്കണം. ഇജേ തന്ത വൈബ് കുന്ത വൈബ് പറഞ്ഞാണ്ട് ഇതാക്കലില്ല. ഒരു മൂപ്പര് പറഞ്ഞ ഒരു പെണ്ണ് കെട്ടിയിട്ട് ഇപ്പൊ ഇജന്റെ കഥ പറഞ്ഞല്ലോ. എനിക്കെന്താ പറഞ്ഞ്? പെണ്ണുങ്ങള് എന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം വന്നില്ല, ഫ്രണ്ട്സിന് ചായ കൊടുത്തില്ല, എന്റെ ഒപ്പം ഡാൻസ് ആടാൻ പോകുന്നില്ല, പുറത്ത് പോകുന്നില്ല. അതല്ല ഒരു ജീവിതം. അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടാൻ വലിയ ഹൈറാണ്. ഞാൻ അങ്ങനെ തന്നെ കിട്ടണമെന്ന് മാത്രമല്ല, എല്ലാ പെണ്ണുങ്ങളെയും അങ്ങനെ ആക്ഷേപിക്കാനും വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയുള്ളവർ അങ്ങനെ ജീവിക്കട്ടെ, അതാണ് ഏറ്റവും ഒരു കുടുംബത്തിന് ഹൈറ്. അല്ലാതെ കുറെ വാട്സപ്പും കുറെ ഫേസ്ബുക്കും ഇപ്പൊ ഇങ്ങനെ കാണില്ല, വാട്സപ്പും ഫേസ്ബുക്കിലും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അവിടെ ചാറ്റി ഇവിടെ ചാറ്റിന്ന്.
അല്ല, മൊബൈൽ ഫോൺ ഇല്ലാത്ത പോലെ ചാടി പോണൊന്നുമില്ലേ?
മൊബൈൽ ഫോൺ ഞാൻ ആ ചാട്ടത്തിന് പറ്റിയല്ല പറഞ്ഞത്. അങ്ങനെ കിട്ടാൻ തന്നെ അത് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളില്ലേ. എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഓളങ്ങനെ മാറണമെന്ന് ഈ വാശി പിടിക്കരുത്. എന്റെ ജീവിതത്തിന് എന്തെങ്കിലും മാറ്റം, എന്റെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ, എന്റെ ഉമ്മാനും ബാപ്പാനും നോക്കണില്ല, അന്നെ നോക്കണില്ല, കുടുംബം നോക്കണില്ല എന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്.
ഓളിന്റെ പേരിന്ന് കച്ചറുണ്ടാക്കിയല്ലേ ഇപ്പൊ പോയത്.
ഫ്രണ്ട്സിനെ നോക്കണില്ല, എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിലേക്ക് വരണം, എന്റെ ഒപ്പം പിന്നെ തിയേറ്റർക്ക് പോരണം, ഇങ്ങനൊക്കെ പറഞ്ഞിട്ടില്ല. അങ്ങനെ വാശി പിടിക്കരുത്. എനിക്ക് ചോദിക്കാം പോരണോ പോരണ്ടേ എന്നുള്ളത് എനിക്ക് ചോദിക്കാം. അത്രയാണ് ഇജ്ജ് ചെയ്യേണ്ടത്. ചോദിച്ചിട്ട് പോരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാണ് വേണ്ടത്. ഓള അത് എന്താക്കണം, അത് ഓളെ ഇഷ്ടമാണ്, അതുകൊണ്ട് അത് വേണ്ടാന്നുള്ളതാക്കണം. അത് ഓരോരുത്തർക്കും ഒരുപാട് ആളുകൾ
ഇജ്ജൊരാണാണ്, ഇജ്ജ് അന്റെ ഉമ്മനെ സ്വഭാവം ഇജ്ജൊരാണാണ്, എനിക്കൊരു ജീവിതമുണ്ട്, അത് ഇജ്ജാ തീരുമാനിക്കുക.
ഈ എന്റെ ഉമ്മാന്റെ വർത്താനം മാത്രമേ ഇജ്ജ് കേട്ടിട്ടുള്ളൂ.
ഒരു പെണ്ണൊരു ഉമ്മാന്റെ വർത്താനം കേൾക്കണോ?
അപ്പൊ ഉമ്മാന്റെ വർത്താനം നമ്മൾ കേക്കണ്ടേ?
പക്ഷെ എന്റെ പെണ്ണുങ്ങളെ വർത്താനം കേൾക്കണം.
പക്ഷേ ഇങ്ങനത്തെ ഉമ്മാരെ വർത്താനം കേൾക്കും ചെയ്യരുത്. അതിലെന്താ നിങ്ങളെ അഭിപ്രായം? ഇങ്ങനെ വേറും മാരക്കളെ കുറ്റം പറഞ്ഞ ഉമ്മാരെ മാത്രം വർത്താനം തന്നെ കേൾക്കണം. ഈ എന്റെ ഉപ്പ എന്നോട് ഇപ്പൊ പറഞ്ഞ ഞങ്ങൾ കേട്ടു.
ചിലപ്പോ ന്യായം ഓളെ ഭാഗത്താണെങ്കിലോ? ഇജ്ജ് ഓളെ ഭാഗം കേട്ടോ.
ഓളെ ഭാഗം കൂടി ഒന്ന് കേക്ക്. പിന്നെ ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ എന്റെ അമ്മ കൂടി തീരുമാനിച്ചാണ് നാളെ ചെന്നുകാണ്ടാണ് തലാക്ക് ചെല്ല, അല്ലെങ്കിൽ അവിടെ ഒഴിവാക്കാ കൊണ്ടയാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പത്തെ കാലത്ത് നടക്കും. നിങ്ങളൊക്കെ ശരിക്കും ഉണ്ടല്ലോ, ഈ ഇത് ഒഴിവാക്കാൻ വിചാരിച്ചാൽ തന്നെ നിങ്ങൾ രണ്ടാളും ഒരു വീട്ടിൽ നിൽക്കണം എന്നാണ് കണക്ക്. നിങ്ങൾ രണ്ടാളും ഒരു വീട്ടിൽ നിൽക്കണം. എന്നിട്ടും നിങ്ങൾ പിന്നെ അടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാൻ പാടുള്ളൂ. അതാണ് ഇതിന്റെ നിയമം.
ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ?
ഇതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് യോജിക്കാൻ നോക്ക്. ഇത് അള്ളാന്റെ അർശി വരെ കുലുങ്ങണ ഒരു സംഭവമാണ് ഒരു ആളൊരു പെണ്ണ്, ഒരാളൊരു പെണ്ണിനെ ഒഴിവാക്കാന്ന് പറഞ്ഞത്.
ഒരു ബന്ധം വേർപെടുത്താൻ വളരെ വളരെ എളുപ്പമാണ്. പക്ഷെ ഒരു ബന്ധം ഒന്ന് കൂട്ടിച്ചേർക്കാൻ നല്ല കഷ്ടമാണ്. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
അത് കൂട്ടിച്ചേർക്കുക, അത് ഫസ്റ്റ് തന്നെ മുഴക്കുമ്പോ തന്നെ അത് വീർത്ത് വരുമ്പോ തന്നെ അത് പൊട്ടാതെ നോക്കലേന്, അത് കാറ്റ് ഒഴിച്ച് വിടേന് ഇജ്ജ് ചെയ്യേണ്ടത്. ഇജ്ജ് ഒരാണാണ്, ഒരു മിടുക്കനാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ചെയ്യേണ്ടത് അതേ.
ഇജ്ജൊരു യുവാവാണ്, ആ ഒരു ബോധം എനിക്ക് ഉണ്ടായിക്കോട്ടെ.
ഞമ്മക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് ഇനി ഒരു പെണ്ണ് കിട്ടും എന്നൊക്കെ തോന്നുന്നുണ്ട്. അത് കിട്ടും, ഓക്കും ചിലപ്പോ ഒരു പുതിയാപ്പിള്ള കിട്ടുന്ന വരും. പക്ഷെ അതല്ല, നമ്മളെന്താന്ന് പറയാ, കുറച്ച് നമ്മളെ ഭാഗങ്ങൾ ക്ലിയർ ആക്കണം. ഇനി ഇങ്ങക്കൊരു കുട്ടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ കെട്ടിച്ചിട്ട് അപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ വിഷമങ്ങൾ അറിയുള്ളൂ.
വണ്ടി നമുക്ക് നേരെ പോവാ.
അപ്പൊ ഇജ്ജ് അതൊന്ന് യോജിപ്പിക്കാൻ നോക്കി. ഞങ്ങൾ ആരെങ്കിലും ഇടപെടണമെങ്കിൽ ഞങ്ങളും ഇടപെട്ടാ കേട്ടോ. ആ പോവാ.
ഇജ്ജ് വാ, വാ, പോര്, വാ. നമുക്ക് പോയി.
ഞാൻ വരാം, വരാം.
വാ, നമുക്ക് എന്തെങ്കിലും അങ്ങനെ പോലെ.
ഞാൻ വരാം.
ഇപ്പൊ ഒരു സ്ട്രോബെറി കുടിച്ചാ എന്റെ എല്ലാ പ്രശ്നം തീരും.
അല്ലടാ, എനിക്ക് ചെറിയ തലവേദന, ഞാൻ വന്നോണ്ട്. ഗഫൂറാക്ക നിങ്ങൾ നടന്നോളി.
എന്നാലേ പോലേ?
പോകായിച്ച് നടന്നു. ഞാനേ വന്നോണ്ട് എനിക്കൊരു ചെറിയ കോളിയാണ്ട്. ആ സാധനം വാങ്ങാൻ മറക്കണ്ട കേട്ടോ, സത്താറിനോട്. അത് മറക്കല്ലേ, ഞാൻ വിളിച്ചു പറഞ്ഞിക്കണ്.
ആ.
ഓരോരോ വണ്ടിയും കളിയും വരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കാക്കു, എന്താ വർത്താനോ?
നല്ല വർത്താനാണ്, സുഖാണ്. എനിക്കിപ്പോ അമ്മോനൊക്കെ ഓർമ്മ ഉണ്ടടാ.
അല്ല, ഞാൻ അതിന്റെ മുന്നേ ആദ്യം ഒരു ക്ഷമ വെച്ചിട്ട് നിങ്ങള് ഈ സമയത്ത് ഉറങ്ങിയേക്കും, പിന്നെ അത്രയും അർജന്റ് ആയതുകൊണ്ട് ഞാൻ വിളിച്ചണേ.
ഇല്ല, ഞാൻ കിടന്നിട്ടുള്ളൂ, ഉറങ്ങിയിട്ടൊന്നുമില്ല.
അമ്മോനെ മറന്നൊന്നല്ല, നിങ്ങൾക്ക് അറിയാലോ ഓരോ ഇഞ്ച അവസ്ഥകൾ നിങ്ങൾക്ക് അറിയാലോ. പെരയിലടക്കണൊക്കെ നിങ്ങൾ അറിയില്ല ഇപ്പൊ?
ആ, ഉമ്മ പറയലുണ്ട്.
ഞാനിപ്പോ എന്താ കാട്ടാളാപ്പാ, ഞാൻ ആകെ തുമ്പില്ലാതായിക്കണേ.
ഇപ്പൊ എന്താ ഇപ്പൊ തീരുമാനിച്ചേ?
എനിക്കറിയാം, ഞാൻ അത് ആലോചിച്ചാർന്ന് ആലോചിച്ചാർന്ന് ഇഞ്ച ഒരു 3-4 കിലോ കുറഞ്ഞു പോകും. എന്താ എപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല.
ഇജ്ജ് ഇനിയിപ്പോ അത് തോനെ ആലോചിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഞാൻ ഉമ്മ ഇപ്പൊ മിഞ്ഞാന്നും ഇവിടെ വന്നിനി. ഉമ്മ പറഞ്ഞ് അത് ഉമ്മാക്കത് ഒഴിവാക്കണം തന്നെയാണല്ലോ.
അതന്നെയാണ് ഇമ്മാക്ക് വിളിച്ചുമ്പോ ഉമ്മ ഒഴിവാക്കണം പറഞ്ഞു. ഞാൻ ഇപ്പാക്ക് വിളിച്ചുമ്പോ ഇപ്പ മറ്റോലോട് ഇപ്പൊ ഓളെ കൂട്ടുകാരോടൊന്ന് വിളിച്ച ഒന്നും പാടെ നമുക്ക് ഇരിക്കാം, ഒന്നും പാടെ സംസാരിച്ചിട്ടാ തീരുമാനാക്കാറുണ്ട്. എന്താ ഞാൻ കാട്ടുക?
ഇമ്മ പറഞ്ഞത് ആ ഒഴിവാക്കാന്നുള്ളയുമ്പോ തന്നെ പിടിച്ചണ്ട. ഇമ്മമ്മാന്റെ ഒരു വിഷമം പറയണ, അത് പെണ്ണുങ്ങളൊരു സ്വഭാവമാണത്.
പിന്നെ അത് മാത്രല്ല, ഓള് പറഞ്ഞ ഇഞ്ച കൺസെപ്റ്റിന് പറ്റിയ ഒരു പെണ്ണുങ്ങളല്ല ഓള്. ഓള് തീരെ ഒരു മോഡേൺ അല്ല.
എനിക്ക് അങ്ങനെ പറയുമ്പോ എനിക്കത് ദേഷ്യം വരും. പിന്നെ ഞാൻ തെറ്റേണ്ടി വരും. ഞാൻ നാളെ എന്നോട് അതിനെ പറ്റി കുറെ പറഞ്ഞതാണ്. നിങ്ങൾ ഈ മോഡേണ് മോഡേണ് തന്നെ എല്ലാരും അങ്ങനെ മോഡേൺ ആക്കാൻ നോക്കണ്ട. ഞമ്മക്കൊക്കെ കുട്ടികളുള്ള എങ്ങനെ മോഡേൺ ആക്കി വളർത്താന്നുള്ളത് അതൊക്കെ രക്ഷിതാക്കളെ ആ പെൺകുട്ടിനെ വളർത്തിയ ഓന്റെ ഉമ്മാനും ബാപ്പാനെയാണ് അതില് സമ്മതിക്കേണ്ടത്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളെ ചിഞ്ചു നിങ്ങളെ ചെറിയ മോക്ക് നിങ്ങൾ ഇപ്പൊ ഫോൺ വാങ്ങി കൊടുത്തിക്കണല്ലോ. ഓക്കു താല്പ
അത് ഓക്ക് താല്പര്യമുണ്ട്. ഓളിന്നോട് പറയാണ് എനിക്ക് വേണ്ടാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് വേണ്ടാന്ന് നിൽക്കും. ഞാനല്ലാതെ ഇജ്ജ് എന്തായാലും ഫോൺ ഉപയോഗിക്കണം എന്ന് പറയാൻ പറ്റും എനിക്ക്?
അയാളപ്പൊ ഇപ്പൊ പറഞ്ഞാ ഈ മനുഷ്യന്മാർക്ക് ഇൻസ്റ്റഗ്രാമിലും ഇതിൽ അക്കൗണ്ടിലെ മനുഷ്യന്മാർക്ക് സമൂഹത്തിൽ സ്ഥാനല്ല. നമ്മള് വെറുതെ ആയിക്കോട്ടെ ഇത് കൂടി നടക്കേണ്ടി വരും.
ആ,
രണ്ടാൾ അറിയണമെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ വേണം.
അതാണ് അന്റെ മാതിരത്തെ മരപ്പൊട്ടന്മാരാണ് ഈ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലും ഇതൊന്നും ഇല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാനമില്ല എന്ന് പറയണത്. അതല്ല അതിന്റെ കണക്ക്. അത് ഇഷ്ടമുള്ളവര് ഉപയോഗിക്കും, ഇഷ്ടമില്ലാത്തവര് ഉപയോഗിക്കൂല. അത് മനസ്സിലാക്കിക്കോന്ന്. അനക്ക് ചങ്ങായിമാരും അന്റെ റൂമിലെ ആൾക്കാരൊക്കെ ഇല്ലേ പോത്തെ, ഓലൊന്നും പറഞ്ഞിട്ടില്ല എനിക്ക്. ഓലൊക്കെ എങ്ങനെയാ ഓലെ പെണ്ണുങ്ങളെ ചോദിച്ചു നോക്കേണ്ടി.
ഓലേറ്റ് ഞാൻ സംസാരിച്ചു. ഞാൻ ഓലേറ്റ് ചോദിച്ചെന്നല്ല, ഇപ്പൊ ഇപ്പാക്ക് വിളിച്ച പോലെ കേട്ടു. ഓലും നിങ്ങൾ പറയണ പറയണേ ഇങ്ങനത്തെ കുട്ടനെ കിട്ടാൻ ഭാഗം ചെയ്യണ അതാണ്.
ആ
എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ആ അതാണ്. അപ്പൊ അന്റെ മാതിരത്തെ ആൾക്കാര് കുറച്ചേ ഉണ്ടാവുള്ളൂ. കൂടുതലും ഇപ്പൊ എന്നോട് പറഞ്ഞ അതേമാതിരത്തെ ഫ്രണ്ട്സിന്റെ മാതിരത്തെ ആൾക്കാരാണ് ഉണ്ടാവുക. അതോട് ഇജ്ജ് മനസ്സിലാക്കിക്കോ. ഞാനത് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഞാൻ ഉപയോഗിക്കണ്ടെന്ന് പറയില്ല, ഉപയോഗിക്കാത്ത ആളാണെങ്കിലോ ഉപയോഗിക്കണമെന്ന് ഞാൻ പറയില്ല. അതൊരു മനുഷ്യനും പറയില്ല. ഈ മാത്രമേ ദുനിയാവിൽ ഞാൻ അങ്ങനെയുള്ള ഒരാളെ കണ്ടിട്ടുള്ളൂ.
പക്ഷെ പക്ഷെ നിങ്ങൾക്കൊക്കെ ഗാലറിന്ന് കണ്ട് കളി കാണാൻ നല്ല സുഖമാണ്. നിങ്ങളൊക്കെ പുറത്താണ്. ഞങ്ങൾ രണ്ടാണ് ജീവിക്കേണ്ടത് ഇനിയുള്ള കാലം.
ആ,
ഞങ്ങൾ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തുടങ്ങിയിട്ടത്തെ കാര്യം ആ ജീവിതം വല്ല എങ്ങോട്ടേലും എത്തുവോ?
അതും ഇജ്ജ് എന്നാലൊരു കാര്യം ചെയ്തോ, ഇനി ടിക്ടോക്കിന്നോ പിന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്നോ എവിടുന്നെങ്കിലും ആട്ടും പാട്ടൊക്കെ ഉള്ള ഒരു പെണ്ണിനെ നോക്ക്. എന്നാ പിന്നെ എനിക്ക് ആടാനും പാടാനൊക്കെ പറ്റും. കുടുംബജീവിതമല്ലല്ലോ ഇജ്ജ് ഉദ്ദേശിക്കണത്, ആട്ടും പാട്ടും അല്ലേ. കുടുംബജീവിതമാണ് ഉദ്ദേശിക്കണെന്നുണ്ടെങ്കിൽ.
നിങ്ങളാരും തന്നെ എന്നെ മനസ്സിലാക്കില്ല.
ആ,
നിന്റെ പിള്ളോളെ തന്നെ എന്നെ മനസ്സിലാക്കില്ല. അതാണ് പ്രശ്നം. അതാവുമ്പോൾ എനിക്ക് ഏറ്റവും സങ്കടമാണ്.
ഈ ഇപ്പൊ എന്നോട് തോനെ വർത്താനം പറഞ്ഞ എന്റെ ഉദ്ദേശം ഇപ്പൊ എന്താ ഒന്ന് പറഞ്ഞ. ഈ എന്തിനാ ഇപ്പൊ എനിക്ക് വിളിച്ചത് ഈ പാതിരാവുമ്പോ?
ഞാൻ ഇതിപ്പോ എന്താ ചെയ്യണ്ടേ? എനിക്കിപ്പോ ആരോടാ ചോദിച്ചത് ഇപ്പൊ ഒരു നല്ല മറുപടി കിട്ടാന്നില്ല. ആരും ഇന്നെ സപ്പോർട്ട് ചെയ്യില്ല. അതിനെന്നെ വിളിച്ചത്.
അന്നെ സപ്പോർട്ട് ചെയ്യാ ഇജ്ജ് ആരെ തെരഞ്ഞാലും കിട്ടൂല. അന്നെ സപ്പോർട്ട് ചെയ്യാ അന്റെ ഒപ്പം പറഞ്ഞ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ മൂന്നോ നാലോ ആൾക്കാരുണ്ടാവും. ഇനി ഇജ്ജ് വേറെ ഒന്നോട് മനസ്സിലാക്കിക്കോ. ഈ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അതിലും രണ്ടോ മൂന്നോ ആളെ ഫ്രണ്ട്സിന്റെ പെണ്ണുങ്ങൾ എന്റെ മുന്നിലേക്ക് വരൂല. ചിലപ്പോ ഒരാളുടെ വന്ന് തരും. അതുകൊണ്ട് എല്ലാരും അങ്ങനെ ആണെന്നില്ല. അപ്പൊ ഓലാണ് എന്നെ കുതിരാക്കണേന്ന് മനസ്സിലാക്കിക്കോ പോത്തെ.
അല്ല, ഫ്രണ്ട്സും ഒപ്പം നിക്കില്ലേ, അതല്ലേ ഇപ്പൊ ഞങ്ങൾക്ക് വിളിച്ചത്.
ആരും നിക്കൂലെന്ന്.
ആരും ഈ വിഷയത്തിൽ ആരും നിൽക്കൂല. എല്ലാരും ഇതൊക്കെ കത്തിച്ചു തരാനേ ഉണ്ടാവുള്ളൂ, ഫ്രണ്ട്സ് ആയാലും ആരായാലും. അത് അതിന്ന് നല്ലത് തെരഞ്ഞെടുക്കേണ്ട ആൾ ഇജേനി. ഇത് ഇങ്ങനെ ഇത്രത്തോളം വഷളാക്കിയില്ലേ? ഇനി എന്താണ് ഇപ്പൊ എന്റെ ഉദ്ദേശം? എന്താ എന്റെ തീരുമാനം എന്നൊന്നിട്ട് പറയും.
എളാപ്പ, ഇനി ഏതായാലും നീട്ടി വലിച്ചിട്ട് കാര്യല്ല. നിങ്ങള് ഇമ്മാക്കൊന്ന് വിളിച്ച് പറയും. എന്റെ ഫ്രണ്ട്സും എല്ലാരും ഇപ്പൊ എല്ലാരും പറയണ ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്. അത് നിങ്ങൾ ഇമ്മാനെ വിളിച്ചൊന്ന് സമ്മതിപ്പിച്ച്. എനിക്ക് ഉമ്മാനോട് പറയണതിന് കുറെ പരിമിതികളുണ്ട്, നിങ്ങൾക്ക് അറിയാലോ ഉമ്മാന്റെ സ്വഭാവം. അപ്പൊ നിങ്ങൾ ആ തഞ്ചത്തിൽ പറഞ്ഞാലേ ഇപ്പൊ അത് പരിപാടി നടക്കുള്ളൂ.
ഉമ്മാനോട് ഞാൻ ഏതായാലും നാളെ പോയാണ്ട് ഉപ്പാനും ഉമ്മാനൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് ഞാനും ഉപ്പയും അവിടെ പോയാണ്ട് ഒന്ന് സംസാരിച്ചു നോക്കട്ടെ. ആ കുട്ടിന്റെ വീട്ടില് ഓലും നല്ല വാശിയിലാണ്. ഒരു പെൺകുട്ടിയാണ് വെച്ചിട്ട് ഓൽക്കാണ്ട് വലിച്ചെറിഞ്ഞു തരാൻ പറ്റൂലല്ലോ. ഇമ്മാനോട് ഞാൻ സംസാരിക്കാം. ഉമ്മാനെ കൊണ്ട് സമ്മതിപ്പിക്കണ കാര്യം ഞാൻ നോക്കട്ടെ ട്ടോ.
ആയിക്കോട്ടെ.
നീ ജയില് വിഷമിക്കൊന്നും വേണ്ട. ഈ എന്താ നാട്ടിക്ക് വരാനായിരുന്നോ?
നാട്ടിക്ക് ഞാന് നോക്കട്ടെ എളാപ്പ, ഇതൊരു തീരുമാനാട്ടെ.
ആയിക്കോട്ടെ.
അതിനനുസരിച്ചാണ് ഇപ്പൊ ഞാൻ നാട്ടിക്ക് വരുന്നത്.
ആയിക്കോട്ടെ, അത് നീ സമ്മതിച്ചിട്ട് ഈ ഒരു നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ ഒന്ന് വിളിക്ക്. ഞാൻ എന്റെ വീട്ടിലൊന്ന് പോയാണ്ടേ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ. ഉപ്പാനേറ്റും എന്റെ ഉമ്മാനോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ആ പെൺകുട്ടിന്റെ വീട്ടിലൊന്ന് പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ.
ഏതായാലും ഇത് ഹൈറായിട്ട് പോകണ നല്ലത്, ഇത് ഉടക്കാനല്ല എളുപ്പം. അതുകൂടി മനസ്സിലാക്കിക്കോ. പിന്നെ അന്റെ ആ പൊട്ടത്തരം അതിന് ഒന്ന് കൂടെ കുറച്ചാളെ. വാട്സപ്പും ഫേസ്ബുക്കും മാത്രമല്ല ജീവിതം, കുടുംബജീവിതം വേറെയും വാട്സപ്പും ഫേസ്ബുക്കും വേറെയാണ്. അത് നീ മനസ്സിലാക്കിക്കോളേണ്ടി.
ആയിക്കോട്ടെ. നിങ്ങളെ ഉറക്കം പോയില്ലേ ഞാൻ കാരണം?
ആ, അത് സാറില്ല. ഇതാണ് യോജിക്കാണെന്നുണ്ടെങ്കിൽ ഇനിയും ഉറങ്ങാലോ. ഇതിലും വലിയൊരു സന്തോഷമുള്ളത് ദുനിയാവിൽ നടക്കാനൊന്നുമില്ല.
ആയിക്കോട്ടെ.
എന്നാ ഓക്കെ, എന്നാ വെച്ചാളോ. അസ്സലാമു അലൈക്കും.
അസ്സലാം.
പപ്പേ പപ്പേ, എനിക്ക് നമ്മളോട് പോണം. എനിക്ക് ഉമ്മമാനെ കാണാൻ പൂതിയുണ്ട്. എൻ്റെ സൈക്കിളും ടോയ്സൊക്കെ അവിടെ അല്ലേ? ഞങ്ങൾ കുറേ ദിവസമായി ഉമ്മച്ചിനോട് വന്നിട്ട്.
ഉമ്മ, ഞാൻ എല്ലാരോടും ചോദിച്ചു, എല്ലാരും പറയണ ഓളെ പെരീ കൊണ്ടുവരാനാ. ഇച്ചോളെ മതിഞ്ഞി, ഓളിലാച്ച് പറ്റൂല.
അത് ഞമ്മക്ക് വേണ്ട. ഞമ്മക്ക് ഞാൻ എല്ലാവരോടും മുണ്ടി പറയണ ഒരു പെണ്ണിനെ മതി. നോക്കിയാ ഇനി ഇജ്ജ് വെച്ചാളാ. ഓളോടുന്നാന്ന് തോന്നണേ നമ്മളെ മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കണേ. ഓളെ എളാപ്പൊക്കെ ഇറങ്ങണുണ്ട്.
നിങ്ങൾ എന്നെ ഇതുവരെ ഒന്ന് വിളിച്ചു നോക്കിയിട്ടില്ലല്ലോ. നിങ്ങൾ ഇമ്മാൻ്റെ ഭാഗം മാത്രം കേട്ടാണ്ടല്ലേ പറയണത്. എന്നോട് കാരണം എന്താണെന്നൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ലല്ലോ.